മരണശേഷം അവയവദാനം ഇസ്ലാമിൽ അനുവദനീയമാണോ എന്നതാണ് ഒരു ചോദ്യം. ഒരു കാലിക പ്രസക്തിയുള്ള ചോദ്യമാണ്. നമുക്കറിയാം, നമ്മുടെ ഈ കാലത്ത് സാങ്കേതിക വിദ്യകളുടെ സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന കാലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം ബ്ലഡ് ദാനം തുടങ്ങി കിഡ്നിയും കണ്ണും ഇപ്പോൾ ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മരണാനന്തരം ഉപയോഗപ്പെടുത്താവുന്ന അവയവങ്ങളും ദാനം ചെയ്യുന്നുണ്ട്. ഇസ്ലാമികമായി ഇവയുടെ വിധി എന്താണ്? ഇവിടെ അടിസ്ഥാനപരമായി രണ്ട് വിഷയമാണുള്ളത്. ഒന്ന്, ജീവിതകാലത്ത് ദാനം ചെയ്യുന്നത്. ഒന്ന്, ചോദ്യകർത്താവ് സൂചിപ്പിച്ച പോലെ മരിച്ചതിൻ്റെ ശേഷം അവയവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി മരിക്കുന്നതിന് മുമ്പ് വസിയ്യത്ത് അല്ലെങ്കിൽ രേഖപ്പെടുത്തി വെക്കുന്നത്. ജീവിതകാലത്ത് ദാനം ചെയ്യുമ്പോൾ ജീവൻ്റെ അടിസ്ഥാനപരമായി ആവശ്യമുള്ള അവയവമാണെങ്കിൽ അത് ദാനം ചെയ്യാൻ അനുവാദമില്ല. ഹൃദയം, തല, അതുപോലുള്ളൊക്കെ നമ്മുടെ ജീവൻ നിലനിൽക്കണമെങ്കിൽ ഇത് വേണം. അങ്ങനെയുള്ളത് ദാനം ചെയ്യരുത്. അത് ആത്മഹത്യയുടെ ഗണത്തിൽ, ആത്മഹത്യ ചെയ്യുന്നതിന് സമാനമാണ്. രണ്ടാമത്തത്, ചില അവയവങ്ങൾ ദാനം ചെയ്താൽ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കും. അത്തരത്തിലുള്ള അവയവങ്ങളും ദാനം ചെയ്യാതിരിക്കണം. കൈ കൊടുത്താൽ അല്ലെ കാല് കൊടുത്താൽ ശരീരത്തിൻ്റേതായ ഉപയോഗങ്ങൾ നഷ്ടപ്പെടുന്ന അവയവങ്ങൾ. ഒരാളുടെ സൃഷ്ടിപ്പിൻ്റെ രൂപം വികൃതമായി തീരുന്ന രൂപത്തിലുള്ള ദാനം ചെയ്യുന്നതും പണ്ഡിതന്മാർ അനുവദനീയമല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യൻ്റെ ശരീരം ആദരണീയമാണ്. അതുകൊണ്ട് തന്നെ അത് വികൃതമാക്കിക്കൂടെ. വൈകൃതം ഉണ്ടാകുന്ന രൂപത്തിലുള്ള ദാനമാണോ എങ്കിൽ അതും പൊതുവിൽ അനുവദനീയമല്ല എന്ന് തന്നെയാണ്. മറ്റൊരാൾക്ക് നൽകുന്നത് കൊണ്ട് പ്രയാസമില്ലാത്ത അവയവം, ഉദാഹരണം കിഡ്നി കൊടുക്കുന്നു, അതുകൊണ്ട് കൊടുക്കുന്ന വ്യക്തിക്ക് യാതൊരു അപകടവും വരാനില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. കൊടുത്താൽ അതുകൊണ്ട് ഉപകാരമുണ്ട് എന്നതും വ്യക്തമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദാനം ചെയ്യാവുന്നതാണ്. അത് മറ്റൊരാൾക്ക് നൽകുന്ന ഒരു സേവനമായിട്ടാണ് പരിഗണിക്കുന്നത്, ഒരു ഉപകാരമാണ്. പക്ഷേ ഈ പറയുന്ന കണ്ടീഷനൊക്കെ അതിനുണ്ട്. കൊടുക്കുന്ന ആൾക്ക് അതിൻ്റെ പേരിൽ പ്രയാസമില്ല എന്ന് വ്യക്തമായിരിക്കണം. ലഭിക്കുന്നവർക്കതുകൊണ്ട് ഉപകാരമുണ്ട് എന്നുള്ളതും വ്യക്തമാകണം.
അത് ഡോക്ടർമാരാണ് ആ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. ഈ അവയവം ലഭിക്കൽ മറ്റേയാൾക്ക് അത്യാവശ്യമാകണം, അനിവാര്യമാകണം. ഇത്തരം സാഹചര്യത്തിൽ അത് ദാനം ചെയ്യുന്നത് അനുവദനീയമാണ്. ഈ കണ്ടീഷനുകൾ വെക്കാൻ കാരണം, ഇല്ലെങ്കിൽ ഇതൊരു കച്ചവടവൽക്കരിക്കപ്പെടും. മനുഷ്യ ശരീരത്തിലെ അവയവങ്ങൾ വിൽപ്പന നടത്തുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദുരന്തഫലം വളരെ വലുതായിരിക്കും. ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാകും. ഇത്തരം ഒരു സാഹചര്യത്തിൽ അതൊരു സേവനമായിട്ടാണ് പരിഗണിക്കുന്നത്. എന്നാൽ മരിച്ചതിൻ്റെ ശേഷം തൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ മറ്റൊരാൾക്ക് നൽകാമോ? വ്യത്യസ്ത അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കുണ്ട്. സ്വാഭാവികമാണ്. പുതിയ വിഷയങ്ങളെ സംബന്ധിച്ച് പഠനം നടത്തുമ്പോൾ വിവിധ വീക്ഷണങ്ങൾ സമൂഹത്തിൽ വരും. ജീവിച്ചിരിക്കുന്നവൻ്റെ ശരീരത്തെ, അസ്ഥിയെ പൊട്ടിക്കുന്നത് പോലെയാണ് മയ്യത്തിൻ്റെ അസ്ഥി മുറിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്നിട്ടുണ്ട്. മരിച്ചതിന് ശേഷം കണ്ണ് ചുഴ്ന്നെടുക്കുക, മൂക്ക് മുറിക്കുക, ചെവി അരിയുക, ഇങ്ങനെയുള്ള ഭംഗം വരുത്തുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. യുദ്ധഭൂമിയിലാണെങ്കിൽ പോലും മരിച്ചു കിടക്കുന്ന ഇസ്ലാമിൻ്റെ ശത്രുവാണ് എങ്കിൽ പോലും ആ മയ്യത്തിന് ഒരാദരവുണ്ട്. അതുകൊണ്ട് ഇസ്ലാം മുസ്ലത്ത് ഇങ്ങനെ ഭംഗം വരുത്തുന്നത് വിരോധിച്ചിട്ടുണ്ട്. അപ്പം ആ തത്വം പരിഗണിക്കുന്ന പണ്ഡിതന്മാരും മറുഭാഗത്ത് ഈ അവയവം ലഭിക്കുന്നവർക്ക് ഇതൊരു ഉപകാരമാണല്ലോ എന്ന് പരിഗണിക്കുന്നവരും രണ്ട് വീക്ഷണത്തിലെത്തിച്ചേരുന്നുണ്ട്. ഒരാൾക്ക് ഉപകാരം നൽകുവാൻ വേണ്ടി ഒരു മയ്യത്തിൻ്റെ കണ്ണും ചെവിയും അവയവങ്ങളൊക്കെ നീക്കം ചെയ്യുക എന്നത് ആ മയ്യത്തിനോട് ചെയ്യുന്ന അനാദരവാണ്, ഭംഗം വരുത്തലാണ്, വൈരൂപ്യമുണ്ടാക്കലാണ്. അതൊന്നും ചെയ്യാനുള്ള അവകാശം നമുക്കില്ല എന്ന അടിസ്ഥാനത്തിൽ അനുവദനീയമല്ല എന്ന വീക്ഷണം ചില പണ്ഡിതന്മാർക്ക്. ഇവിടെ ഉദ്ദേശം മയ്യത്തിനെ വൈകല്യം വരുത്തലോ ഭംഗം വരുത്തലോ അല്ല, ഈ അവയവം കൊണ്ട് മറ്റൊരു മനുഷ്യന് ഉപകാരം ലഭിക്കുമെന്നുള്ളതാണ്. അത് മരിക്കുന്നതിൻ്റെ മുമ്പേ അയാൾ തന്നെ അറിഞ്ഞുകൊണ്ട് അയാൾ അങ്ങനെ അഭിപ്രായപ്പെടുകയോ തീരുമാനിക്കുകയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ ഒരു മസ്ലഹത്ത്, ഒരു നന്മ ഇത് മുഖേനയുണ്ട്. മരിച്ച ആളെ സംബന്ധിച്ചിടത്തോളം ആ അവയവങ്ങൾ അവശേഷിച്ചതുകൊണ്ട് വലിയ നന്മകളല്ല ഉള്ളത്. അതിനേക്കാളും വലിയ നന്മ ഇത് ലഭിക്കുന്ന ജീവിച്ചിരിക്കുന്ന ആളുകൾക്കാണ്. അത് പരിഗണിക്കുന്ന പണ്ഡിതന്മാർ അനുവദനീയമെന്നും പറയുന്നു. അതാണ് അതിൽ കൂടുതൽ പ്രബലമായ വീക്ഷണമായി ഞാൻ മനസ്സിലാക്കുന്നത്. മരിച്ചു പോകുന്ന ആളുകളെ, മരിച്ച ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അവയവങ്ങളൊക്കെ മണ്ണായിത്തീരാനും നശിക്കാനുമുള്ളതാണ്. ആ അവയവം മറ്റൊരു ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്നത് ഉപകാരം ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ഒരു ഉപകാരം അയാൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് അനുവദനീയം എന്നുള്ള അഭിപ്രായമാണ് പ്രബലമായി മനസ്സിലായിട്ടുള്ളത്. കാരണം പൊതുവെയുള്ള നന്മയും ഉപകാരമുള്ളതിന് കൂടുതൽ പരിഗണനയും നൽകുക എന്ന അടിസ്ഥാന തത്വത്തിൽ നമ്മൾ കാര്യങ്ങൾ വീക്ഷിക്കുമ്പോൾ വിവിധ അഭിപ്രായങ്ങളുണ്ട്. ഷെയ്ഖ് ബിൻ ബാസ്, ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലാ തുടങ്ങിയ പണ്ഡിതന്മാർ അനുവദനീയമല്ല എന്നാണ് ഈ വിഷയത്തിൽ നൽകിയിട്ടുള്ള ഫത്വ. മറിച്ച് ഇവയെ സംബന്ധിച്ച് വിശദമായി പഠിച്ചിട്ടുള്ള, ആ വിഷയത്തിൽ തന്നെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള പണ്ഡിതന്മാരുണ്ട്. അവർ ഇതിൻ്റെ ഉപകാരവും ഉപദ്രവവും നോക്കുക. ഉപകാരമാണോ കൂടുതൽ എങ്കിൽ അതിന് പരിഗണന നൽകുക. ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു തത്വം. രണ്ടായാലും ഉപദ്രവമാണെങ്കിൽ ഉപദ്രവം കുറഞ്ഞതേതാണോ അത് പരിഗണിക്കുക. ഇതാണ് മറ്റൊരു തത്വം. ഈ രണ്ട് തത്വങ്ങളും കൂടി ചേർത്ത് വെച്ച് വായിച്ചാൽ അവയവം നൽകുമ്പോൾ ലഭിക്കുന്ന ഉപകാരം അതാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് അനുവദനീയമാകും എന്ന വീക്ഷണത്തിനാണ് പ്രാധാന്യമുള്ളത്. അവിടെയും ഇതൊരു കച്ചവടവൽക്കരിക്കപ്പെടാതിരിക്കുവാനും മൃതദേഹങ്ങളോട് അനാദരവ് വരാതിരിക്കുവാനും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നത് പ്രത്യേകിച്ച് പണ്ഡിതന്മാരൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അത് ആധുനിക ലോകത്തും പൊതുവെ ആ നിയമങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.